വത്തിക്കാനിലെ സെയിന്റ് പീറ്റേഴ്സ് ഫാബ്രിക്കിലെ ജീവനക്കാർ മാന്യവും അനുയോജ്യവുമായ വസ്ത്രം ധരിക്കണമെന്നും ദൃശ്യമായ ടാറ്റൂകളോ മറ്റും ശരീരത്തിൽ പാടില്ല എന്നും നിർദ്ദേശവുമായി ഫ്രാൻസിസ് പാപ്പ. സെയിന്റ് പീറ്റേഴ്സ് ബസിലിക്കയുടെ സംരക്ഷണത്തിനും പരിപാലനത്തിനും അതിന്റെ വിശുദ്ധ സ്വഭാവത്തിനും സന്ദർശകരുടെ സംഘടനയിലും ജാഗ്രത പുലർത്തുന്നതിനും ഉത്തരവാദിത്വമുള്ള സ്ഥാപനമായ ഫാബ്രിക് ഓഫ് സെയിന്റ് പീറ്റേഴ്സിലെ ജീവനക്കാർക്കാണ് പാപ്പ നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ജീവനക്കാർ കത്തോലിക്ക വിശ്വാസം ഏറ്റുപറയണമെന്നും നിർദ്ദേശമുണ്ട്. വത്തിക്കാനിലെ സെയിന്റ് പീറ്റേഴ്സ് ബസിലിക്കയുടെ അധ്യായത്തിലെ ചട്ടങ്ങളും നിർദ്ദേശങ്ങളും സംബന്ധിച്ച ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ നിർദ്ദേശം പരിശുദ്ധ സിംഹാസനത്തിന്റെ ഓഫീസാണ് പ്രസിദ്ധീകരിച്ചത്. വത്തിക്കാൻ ബസിലിക്കയുടെ പ്രവേശനം, നിരീക്ഷണം, ശുചീകരണം, അറ്റകുറ്റപ്പണികൾ എന്നിവയുടെ ചുമതലയുള്ള സാമ്പിട്രിനി എന്ന് വിളിക്കപ്പെടുന്നവർ ഉൾപ്പെടെ എല്ലാ ജീവനക്കാരും ഇതനുസരിക്കണമെന്നും ത്വക്കിൽ ദൃശ്യമാകുന്ന ടാറ്റൂകളും മറ്റും വിലക്കുന്നതായും ജീവനക്കാർ ചെയ്യാൻ പോകുന്ന പ്രവർത്തനത്തിന് അനുയോജ്യമായ വസ്ത്രം ധരിക്കണമെന്നും ജൂൺ ഇരുപത്തൊമ്പതിന് പ്രസിദ്ധീകരിച്ച രേഖയിൽ വ്യക്തമാക്കി. പുതിയ നിർദ്ദേശമനുസരിച്ച് കത്തോലിക്ക വിശ്വാസം ഏറ്റുപറയുകയും അതിന്റെ തത്വങ്ങൾക്കനുസൃതമായി ജീവിക്കുകയും ചെയ്യുന്നതോടൊപ്പം ജീവനക്കാർ കാനോനിക വിവാഹ സർട്ടിഫിക്കറ്റ് ഹാജരാക്കി സഭയിൽ വിവാഹിതരാണെന്ന് തെളിയിക്കുകയും ചെയ്യേണ്ടത് നിർബന്ധമായി മാറി. സെയിന്റ് പീറ്റേഴ്സ് ഫാബ്രിക്കിൽ ജോലി ചെയ്യുന്ന എല്ലാ വ്യക്തികളും മാമോദീസയുടെയും സ്ഥൈര്യലേപനത്തിന്റെയും സർട്ടിഫിക്കറ്റുകളും സമർപ്പിക്കുകയും അവർക്ക് ക്രിമിനൽ റെക്കോർഡുകളില്ലെന്ന് തെളിയിക്കുകയും വേണമെന്നും നിർദ്ദേശങ്ങളിൽ ചൂണ്ടിക്കാട്ടുന്നു. വത്തിക്കാനിലെ ജീവനക്കാർക്കായുള്ള പുതിയ നിർദ്ദേശങ്ങൾ കാലാനുസൃതമായ മാറ്റങ്ങൾക്കൊപ്പം കത്തോലിക്ക സഭയുടെ മൂല്യാധിഷ്ഠിതമായ അടിത്തറയും വെളിവാക്കുന്നതാണ്.